ശ്രീലത നമ്പൂതിരി, താങ്കൾ ഈ കുറേ കാലമായല്ലോ ഈ മലയാള സിനിമയിൽ, ഇവർക്കൊക്കെ എതിരെ വരുന്ന ആദ്യത്തെ കേസും ആദ്യത്തെ ആരോപണവുമാണോ?
അതെ,
നെഞ്ചിൽ കൈവച്ച് പറയാമോ നിങ്ങൾ ഇതൊക്കെ എന്തൊക്കെ എത്ര കേട്ടിരിക്കുന്നു അല്ലേ? സത്യമല്ലേ?
ഒരുപാട് കേട്ടിട്ടുണ്ട്, സത്യമാണ്.
ആ, പുറത്തേക്ക് പറയുന്നില്ല, പുറത്തേക്ക് പറയുന്നില്ല.
പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ വരുന്ന ഈ
അപ്പൊ പുറത്തേക്ക് പറയുന്ന ആളെ ക്രൂശിക്കാനാണ് ഇവിടെ ആൾ ശ്രമിക്കുന്നത്.
അതുകൊണ്ടല്ല, എനിക്ക് മാഡം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ, എൻ്റെ അടുക്കെ വന്നിങ്ങനെ മോശമായ രീതിയിൽ ഒരാൾ പെരുമാറിയാൽ ഞാൻ രണ്ട് പൊട്ടിക്കും, അത് കഴിഞ്ഞേ ഉള്ളൂ കംപ്ലൈൻ്റൊക്കെ. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾക്ക് എന്തുകൊണ്ട് ആ ധൈര്യമില്ല? അതാണ് എനിക്ക് അറിയേണ്ടത്.
അല്ല, ധൈര്യമുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്.
ഒരു പക്ഷേ വീണ്ടും സിനിമയിൽ അഭിനയിക്കാനുള്ള സന്ദർഭം കിട്ടിയില്ലെന്ന് വരാം.
ധൈര്യമുള്ളത് കൊണ്ടാണോ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്?
വെളിപ്പെടുത്തലുകൾ താമസിച്ചു. ഇത്രയും വർഷങ്ങൾ എന്തിന് കാത്തിരിക്കുന്നു? ഇപ്പോൾ ഒരാളെ ഇങ്ങനെ മോശമായി പെരുമാറിയാൽ നമുക്ക് ഒന്നില്ല നമ്മുടെ ആ ഒരു ദേഷ്യം എന്തെങ്കിലും കാണിക്കുക, രണ്ട് പൊട്ടിക്കല്ലേ വേണ്ടത്. അതിനുശേഷം പിന്നെ മതിയുള്ള മറ്റുള്ള കാര്യങ്ങൾ.
അല്ല
അതിന് പോലും ഇന്നത്തെ പെൺകുട്ടികൾക്ക് ധൈര്യമില്ലല്ലോ.
ശ്രീലത നമ്പൂതിരി, ഇന്നത്തെ എന്ന് പറയണ്ട, പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയില്ല, ആ തൊഴിലില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ധൈര്യം കാണിക്കാൻ പറ്റും.
എല്ലാം ഇപ്പൊ ഒരു hema committee യെസ്
പക്ഷെ അങ്ങനെയല്ലാത്ത ഗതികെട്ട ഗതികെട്ട ജീവിതങ്ങളും ഉണ്ടല്ലോ.
അല്ലാതെ അല്ല ആ ധൈര്യം ഞാൻ പറയട്ടെ, അങ്ങനെയല്ല, സിനിമയില്ലാതെയും ജീവിക്കാൻ പറ്റും, നമ്മൾ കാണിച്ചു കൊടുക്കണം.
അവരാണ് ഒത്തുതീർപ്പിന് തയ്യാറാകുന്നത്.
സിനിമയില്ലാതെ വേറെ എന്തെങ്കിലും തൊഴിൽ, നമ്മൾ എന്തെല്ലാം തട്ടുകടകളോ അതോ എന്ത് വേണേലും ഇട്ട് ജീവിക്കാം. പക്ഷെ എന്തിനാ ഇങ്ങനെ അപമാനിക്കപ്പെടുന്നത് നല്ലതാണോ? അപ്പം ഇങ്ങനെ ഒരു ഹേമ കമ്മീഷൻ ആ റിപ്പോർട്ട് വന്നതുകൊണ്ടല്ലേ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ദിവസവും ദിവസവും ഒരുപാട് പേര് എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു. ആരെ എന്തിപ്പോൾ കോടതിക്ക് എന്താണ് വേണ്ടത്, എവിടെ വെച്ച്, എപ്പോഴ് തെളിവ് വേണ്ടേ? ചുമ്മാ ഇപ്പൊ കാണുന്നവരെല്ലാം അങ്ങനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്താ?
അപ്പൊ ഈ വെളിപ്പെടുത്തലുകൾക്ക് എന്ത് തീരുമാനം ഉണ്ടാകണമെന്നാണ്?
അപ്പൊ മലയാള സിനിമയിൽ എല്ലാവരും ഇങ്ങനെ
അല്ല ഈ റേപ്പിന് ബലാത്സംഗത്തിന് സാക്ഷിയൊന്നും ഉണ്ടാകില്ലല്ലോ ശ്രീലത നമ്പൂതിരി, അതോരോരുത്തരുടെ അനുഭവമല്ലേ?
തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ അല്ല അനുഭവമല്ല. ഇപ്പൊ ഒരു കോടതിയിൽ നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ അവർ ചോദിക്കില്ല തെളിവുണ്ടോ? ചോദിക്കാറുണ്ടല്ലോ. അപ്പം നമ്മൾ ഇനിയും മേലാൽ ഒരാളോട് വ്യക്തിയോട് സംസാരിക്കുമ്പം നമ്മൾ ഈ ഫോൺ ഓൺ ചെയ്ത് വെച്ച് സംസാരിക്കുക, അങ്ങനെയല്ലേ ഇനി പറ്റുള്ളൂ. പക്ഷേ ഈ സ്ത്രീകൾക്ക് എവിടെ പോയാലും ഈ അവഗണനയും ഒരുപാട് സഹിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരു സീനിലും രണ്ട് സീനിലും അഭിനയിക്കാൻ വരുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ സത്യം പറഞ്ഞാൽ മൃഗങ്ങൾക്ക് പോലും ജീവിക്കാൻ വയ്യ. എന്ത് ചെയ്യും?
ശരി, അപ്പോൾ
സ്വന്തം വീട്ടിൽ സ്വന്തം അച്ഛനെയോ ആങ്ങളമാരെ പോലും വിശ്വസിക്കാൻ വയ്യാത്ത ഒരു സമയമാണ് നമുക്ക്.
ശരി, അങ്ങനെ സാമാന്യവൽക്കരിച്ച് മൊത്തം സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ എന്ന നിലയ്ക്ക് ഇപ്പോൾ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാൻ കഴിയില്ല ശ്രീലത നമ്പൂതിരി.
അപ്പം നമ്മൾ ഇതിന് കുറച്ചൊരു കൂട്ടായ്മ വേണം സ്ത്രീകളുടെ.
കാരണം ഇപ്പോൾ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനൊരു കമ്മിറ്റി ഉണ്ടാകുകയും ആ കമ്മിറ്റിക്ക് മുമ്പാകെ നിങ്ങളുടെ മേഖലയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊപ്പമുള്ളവർ തന്നെ അനുഭവങ്ങൾ തുറന്നു പറയുകയും ചെയ്ത പശ്ചാത്തലമാണുള്ളത്.
അതെ, പിന്നെ
അത്
ഉണ്ട്.
പുറം സമൂഹത്തിൽ ഇത്തരം കുറ്റങ്ങൾ ചെയ്താൽ അതിന് നിയമപരമായ നടപടിയും അല്ലെങ്കിൽ തൊഴിൽ മേഖലയാണെങ്കിൽ ആ തൊഴിൽ നിയമങ്ങളൊക്കെ ഉണ്ട്.
അതെ, പിന്നെ
ഈ തൊഴിൽ നിയമങ്ങളൊന്നും ബാധകമാകാത്തൊരു പ്രത്യേക മേഖലയായി നിൽക്കുകയാണല്ലോ നിങ്ങളുടെ സിനിമാ മേഖല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കമ്മിറ്റി വേണ്ടി വന്നത്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ രഹസ്യമായി മൊഴി നൽകേണ്ടി വന്നത്. അതിനിടയ്ക്ക് ഇപ്പോൾ ധൈര്യമുള്ളവർ പരസ്യമായി പറയുകയും ചെയ്യുന്നു.
ഞാൻ അല്ല, അതെ തീർച്ചയായിട്ടും. അല്ല, എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാ മേഖലയിലും എല്ലാ സ്ഥലത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ സിനിമാ മേഖലയിലാവുമ്പം സിനിമാക്കാരുടെ കുറ്റങ്ങളോ കുറവുകളോ ഇതെല്ലാം കുറച്ച് കൂടുതലായിട്ട് ആൾക്കാർക്ക് സന്തോഷമാണ് കേൾക്കാൻ. പക്ഷേ ഈ മേഖലയെ അടച്ച് എല്ലാവരും മോശമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ ഇവിടെ ആരും പറയുന്നില്ലല്ലോ, അങ്ങനെ ആരും പറയുന്നില്ലല്ലോ ശ്രീലത, അങ്ങനെ ആരും പറയുന്നില്ല.
അതിൽ കുറച്ച് നല്ലവരുമുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നപ്പം
അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പ് ആരാണ് എന്ന പേരുകൾ പുറത്തു വരട്ടെ പുറത്തു വരട്ടെ എന്ന് പറയുന്നത്.
അത് ഞാൻ പറയുന്നല്ലോ. ആ എന്നെ
അപ്പോൾ നല്ലവരായ ആളുകൾക്ക് ക്ലീൻ ഇമേജ് കിട്ടുകയും ചെയ്യും, മോശം ആൾക്കാർ ആരൊക്കെയാന്ന് ജനം അറിയുകയും ചെയ്യും.
ഇതൊക്കെ
അതറിയണ്ടേ ശ്രീലത നമ്പൂതിരി?
അതെ, അത് അറിയണം, തീർച്ചയായിട്ടും അറിയണം. പക്ഷേ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇപ്പം ഇങ്ങനെ ഇപ്പം എല്ലാവരും പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ, സത്യമായിട്ടും.
ഈ AMMAയിലുണ്ട് അംഗത്വമുണ്ടോ?
പക്ഷെ ഇതെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മേഖലയിലുള്ള എല്ലാ
സിനിമാ സംഘടനയിൽ അംഗത്വമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. ഞാൻ 2007 മുതലാണ്.
അവിടെ ചിലർക്കൊരു പ്രത്യേക പവർ ഉള്ളതായി തോന്നിയിട്ടില്ല?
എനിക്കൊരു പവറും തോന്നിയിട്ടില്ല.
ചിലരെ നിശബ്ദമാക്കാനും ചിലർ പറയുന്നത് മിണ്ടാതിരിക്കാൻ, അവിടെ അടങ്ങിയിരിക്കാൻ പറയാനും ഒക്കെയുള്ള ഒരു അങ്ങനെ ഒരു ആജ്ഞാശക്തിയുള്ള ഒരു വിഭാഗം.
പിന്നെ തിലകൻ ചേട്ടൻ്റെ, അല്ല തിലകൻ ചേട്ടൻ്റെ അങ്ങനല്ല, തിലകൻ ചേട്ടൻ്റെ പ്രശ്നമൊക്കെ ഏകദേശം ഞാൻ വരുന്നതിന് മുമ്പാണ്. അതുകൊണ്ട് തിലകൻ ചേട്ടനെ എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് നല്ല KPSCയിലുള്ളപ്പോഴേ അറിയാം. എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കൈപിടിച്ച് കയറ്റി ഈ കുട്ടിയെ കൊണ്ടൊരു പാട്ട് പാടിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. എനിക്ക് നല്ലവണ്ണം അറിയാം അദ്ദേഹത്തെ. പിന്നെ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്താണെന്നുള്ളതും ഒന്നും എനിക്കതിനെപ്പറ്റി അറിയില്ല. കാരണം അതൊക്കെ ഞാൻ ചേരുന്നതിന് മുമ്പുള്ള സംഭവങ്ങളാണത്.
ശരി, നമുക്ക്
എന്തായാലും ഒരു കാര്യം, ഈ പെൺകുട്ടികളെല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്ന് അപ്പം തന്നെ ഒരു 10 പേര് ഒരു പ്രതിഷേധിച്ച ഒരു പരാതിയോ ഒന്ന് കോടതിയിലൊക്കെ സമർപ്പിച്ച് ഇന്ന് ഇത്രയും ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. കുറച്ച് എല്ലാവരും ഒന്ന് ആലോചിക്കും, അങ്ങനെ വേണോ വേണ്ട എന്നുള്ളത്.
അല്ല, കോടതിക്കറിയാം ഇവർക്കൊന്നും പരസ്യമായി വന്ന് പരാതിപ്പെടാൻ പറ്റുകയില്ല എന്ന് കോടതിക്കറിയാം.
അതിനി നമ്മുടെ പെൺകുട്ടികൾ അതിനെപ്പറ്റി
അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നു ആ റിപ്പോർട്ടും കൂടെ തന്നാൽ മതി, ബാക്കി ഞങ്ങൾ ആലോചിച്ചോളാം. കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതിക്ക് സീൽ വെച്ച കവറിൽ ആ റിപ്പോർട്ട് അങ്ങോട്ട് എത്തിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് ശ്രീലത നമ്പൂതിരി.
Debate with Smruthy Paruthikad.